Kattappana saint John's hospital, Y M C A, power in Jesus church തുടങ്ങിയവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു. സെന്റ് ജോൺസ് ആശുപത്രി ഡയറക്ടർ ബ്രദർ ബൈജു വാലുപറമ്പിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന പള്ളിക്കവല സി എസ് ഐ ഗാർഡനിൽ വെച്ചാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടന്നത്.
आशीष लेकर नीचे आती है, स्तुति आराधना ऊपर जाती है। आशीष लेकर नीचे आती है। प्रभु हमारा कितना महान, देखो हमसे करता है प्यार। प्रभु हमारा कितना महान, देखो हमसे करता है प्यार। Hallelujah, hallelujah, hallelujah.
Y M C A president Rajith George അധ്യക്ഷനായിരുന്നു. കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രി ഡയറക്ടർ ബ്രദർ ബൈജു വാലുപറമ്പിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും ഈ ഒരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കുന്നതിൽ വളരെയധികം സെൻറ്റ് ജോൺസിൻ്റെ ഭാഗത്തു നിന്നും വളരെയധികം സന്തോഷമുണ്ട്. ആ, നമുക്കറിയാം, ഈ അതിഥി തൊഴിലാളികൾ എന്ന് പറയുമ്പോഴത്തേന് ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിൽ നിന്നും പല ഭാഗങ്ങളിൽ നിന്നും കേരളത്തിൽ തൊഴിൽ തൊഴിലിന് വേണ്ടിയിട്ട് വരുന്നതാണ്. പക്ഷേ ഒരു പക്ഷേ അവരുടെ തിരക്ക് കാരണമോ അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണമോ ഒരു പക്ഷേ ഈ ഹെൽത്തിനെ കുറിച്ച് ചിന്തിക്കുവാനായിട്ടോ അല്ലെങ്കിൽ ചെറിയ ചെറിയ രോഗങ്ങളുണ്ടെങ്കിൽ അതിനെ കാര്യമായിട്ട് ഗൗ ഗൗനിക്കുവാനായിട്ടോ അവർക്ക് സ- സമയമോ സൗകര്യമോ ലഭിക്കാറില്ല. ഇങ്ങനെയുള്ള ഈ ഒരു അവസരത്തിൽ ഞായറാഴ്ച ദിവസം നിങ്ങൾ പലപ്പോഴും ടൗണിൽ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ടൊക്കെ വരുമ്പോൾ ഇങ്ങനെയൊരു ക്യാമ്പ് സംഘടിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ക്യാമ്പിൽ വിസിറ്റ് ചെയ്യുവാനായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ, അവിടെ വേദന, ഇവിടെ വേദന, അല്ലെങ്കിൽ വിട്ടുമാറാത്ത ജലദോഷം, അല്ലെങ്കിൽ ഡയബറ്റിക്കിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡോക്ടേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്യുവാനായിട്ട് നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടുള്ളൊരു സ്ഥലത്ത് ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചാൽ അത് വളരെ നല്ലതാണല്ലോ എന്നുള്ളൊരു ചിന്തയാണ് എൻ്റെ മനസ്സിൽ വന്നത്.
ജനറൽ മെഡിസിൻ, ഇ എൻ ടി, ത്വക്ക് രോഗം, ഗൈനക്കോളജി തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ക്യാമ്പിൽ ഒരുക്കിയിരുന്നു. രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയ പരിശോധനകൾ സൗജന്യമായാണ് നടത്തിയത്. ക്യാമ്പിൽ പങ്കെടുത്ത് പരിശോധിച്ചവരിൽ ആവശ്യമായവർക്ക് കുറഞ്ഞ നിരക്കിലുള്ള തുടർ ചികിത്സ സെന്റ് ജോൺസ് ആശുപത്രിയിൽ നൽകും. വൈ എം സി എയുടെ നൂറ്റി എൺപതാമത് വാർഷികത്തിന്റെയും കട്ടപ്പന വൈ എം സി എയുടെ നാൽപ്പത്തിയഞ്ചാമത് വാർഷികത്തിന്റെയും ഭാഗമായാണ് ക്യാമ്പ് നടത്തിയത്. കട്ടപ്പന നഗരസഭയിലെ പൊതുജനങ്ങൾക്കും അതിഥി തൊഴിലാളികൾക്കുമായാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. വൈ എം സി എ സംസ്ഥാന വിദ്യാഭ്യാസ board chairman George Jacob, power in Jesus church pastor Vincent Thomas, Y M C A secretary K J Joseph, programme convener Lal Peter P G, treasurer U C Thomas എന്നിവർ സംസാരിച്ചു. ജോസഫ് യു സി, റോജൻ ഈപ്പൻ, ജോർജി മാത്യു, ജോസ് വർഗീസ് എന്നിവർ നേതൃത്വം നൽകി.